നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.
താനൂർ ഗൈഡൻസ് ക്ലാസും എസ്എസ്എൽസി, പ്ലസ് ടു വിജയികൾക്കുള്ള അവാർഡ് വിതരണവും നടത്തി. പനങ്ങാട്ടൂർ സുരക്ഷാ വെൽഫെയർ സൊസൈറ്റിയും വെൽഫെയർ പാർട്ടിയും സംയുക്തമായി നടത്തിയ പരിപാടിയുടെ ഉദ്ഘാടനം ഇൻഫാക് കേരള ജനറൽ സെക്രട്ടറി സി.പി. ഹബീബ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. ഗൈഡൻസ് ക്ലാസും എസ്എസ്എൽസി, പ്ലസ് ടു വിജയികൾക്കുള്ള അവാർഡ് വിതരണവും നടത്തി. പനങ്ങാട്ടൂർ സുരക്ഷാ വെൽഫെയർ സൊസൈറ്റിയും വെൽഫെയർ പാർട്ടിയും സംയുക്തമായി നടത്തിയ പരിപാടിയുടെ ഉദ്ഘാടനം ഇൻഫാക് കേരള ജനറൽ സെക്രട്ടറി സി.പി. ഹബീബ് റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
പറയാം, കോൾഗേറ്റ് എന്ന് പറയാം. പല്ല് തേക്കുമ്പോൾ കോൾഗേറ്റ് എന്ന് പറയാം. ആക്ച്വലി കോൾഗേറ്റ് ഒരു കമ്പനി പ്രൊഡക്റ്റ് ആണ്, ടൂത്ത് പേസ്റ്റ് ആണ്. ഈ ടൂത്ത് പേസ്റ്റ് ഒരുപാട് ബ്രാൻഡുകളുണ്ട്. പക്ഷെ നമ്മളെന്താ പറയാ? കോൾഗേറ്റ് എന്ന് പറയാം. കാരണം അത് നമ്മുടെ മനസ്സിൽ പരസ്യം നമ്മുടെ മനസ്സിലുണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ഈ പരസ്യങ്ങളാണെന്ത് നിലവിൽ നമ്മളെ എന്ത് ചെയ്യുന്നത്, നമ്മൾ എന്ത് പഠിക്കണം, എന്ത് പഠിക്കണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത്. ഒരു വർഷം നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞ് ഒരു വർഷം നീറ്റിന്റെ കോഴ്സിന്, റിപ്പീറ്റ് കോഴ്സിനൊക്കെ പോയി നിങ്ങൾ പിന്നെ നീറ്റ് എക്സാം ഒക്കെ എഴുതിയാൽ ഒരു പക്ഷെ പാസ്സാവും, അല്ലെങ്കിൽ പാസ്സാവില്ല, അല്ലേ? രണ്ടും സംഭവിക്കാം. റാങ്ക് കിട്ടാൻ കിട്ടാതിരിക്കാം. ഇപ്പൊ കഴിഞ്ഞ വർഷം ഇന്ത്യയിൽ നീറ്റ് എക്സാം എന്ന് പറഞ്ഞാൽ ഓൾ ഇന്ത്യ ലെവലിൽ മെഡിക്കൽ കോളേജുകളിലേക്ക് MBBS, BDS, BAMS, BHMS, ഇങ്ങനെ ഒരുപാട് കോഴ്സുകളുണ്ട്. ഈ കോഴ്സുകൾക്ക് വേണ്ടി എക്സാം എഴുതിയത് ഏകദേശം 18 ലക്ഷം ആളുകളാണ്. ഈ 18 ലക്ഷം ആളുകൾ എക്സാം എഴുതിയാൽ എത്ര പേർക്ക് സീറ്റ് കിട്ടും? എത്ര കിട്ടും? ഇന്ത്യയിലാകെ സെൽഫ് ഫിനാൻസിങ് കോഴ്സ് അടക്കം, സെൽഫ് ഫിനാൻസിങ് എന്ന് പറഞ്ഞാൽ ഒരു വർഷം 8 ലക്ഷം മുതൽ 15 ലക്ഷം വരെ ഒരു വർഷം എംബിബിഎസിന് ഫീസ് കൊടുക്കണം.
എം എം നാസർ അധ്യക്ഷത വഹിച്ചു. പനങ്ങാട്ടൂർ ജന്നത്ത് മദ്രസ ഹാളിൽ വെച്ച് നടന്ന പരിപാടി ലൈഫ് കോച്ച് മെന്റർ ജംഷീർ താനാളൂർ ക്ലാസ് എടുത്തു.
ഒരു കോഴ്സ്, ഒരു ഇതിലേക്ക് പോകാൻ നിൽക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, നല്ല ക്യാമ്പസ് സെലക്ട് ചെയ്യാൻ വേണ്ടി നല്ല ക്യാമ്പസിലേക്ക് പോകണം. രണ്ടാമത് നിങ്ങൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ സ്വീകരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനെ നിങ്ങൾ എന്ത് ചെയ്യണം? ഫ്രണ്ട്ഷിപ്പ് ആ ലെവലിൽ നിങ്ങൾ ഒരുപാട് ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു നല്ലൊരു ഇപ്പോൾ ഒരു പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കൊക്കെയാണ് നമ്മൾ പോകുന്നതെങ്കിൽ നല്ല കാര്യമാണ്. പക്ഷെ അക്കാദമിക്കലി നമ്മൾ എന്താവും? നല്ല ഉയർന്നു പോകും. അവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കൾച്ചറലി നമ്മൾ എത്രത്തോളം നമ്മൾ നമ്മുടെ ഐഡന്റിറ്റി നന്നായി കാത്തു സൂക്ഷിക്കണം. കാരണം നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, നമ്മൾ പ്രീമിയർ ഇൻസ്റ്റിറ്റ്യൂട്ടിലൊക്കെ ആണെങ്കിൽ അവിടുത്തെ ചില ഡ്രസ് കോഡുകളൊക്കെ ആയാലും പിന്നെ മറ്റ് വേഷവിധാനങ്ങളൊക്കെ ആയാലും നമ്മളത് അനുകരിക്കാനുള്ള ഒരു പ്രവണത നമ്മുടെ ഉള്ളിൽ ഉണ്ടാവരുത്.
സി അബ്ദുൾ ലത്തീഫ്, കെ കാസിം തുടങ്ങിയവർ സംസാരിച്ചു. സി പി യാസിർ സ്വാഗതവും എം എം നദീറ നന്ദിയും പറഞ്ഞു. TVN news, Tanur.
50 വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating 50 years.